നമ്മൾ വിമാനയാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നത് ലഗേജ് തന്നെയായിരിക്കും അല്ലേ? ഇനി ലഗേജിന്റെ ടെൻഷൻ ഇല്ലാതെ തന്നെ എയർപോർട്ടിലേക്ക് ഹാൻഡ് ബാഗേജ് മാത്രം എടുത്തെത്തിയാലോ? വിമാനയാത്രക്കാരുടെ ലഗേജുകൾ അവരുടെ താമസ സ്ഥലത്തെത്തി സ്വീകരിക്കുന്ന സേവനം ഇപ്പോൾ സൗദി അറേബ്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ലഭ്യമാക്കിയിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് ചെക്ക് ഇൻ പൂർത്തിയാക്കാനും ലഗേജുകൾ പരിശോധിച്ച് ടാഗ് ചെയ്ത് കൈമാറാനുമുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തുന്നത്. സൗദിയിലെ ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങളിൽ സുഗമമായ സഞ്ചാരം ഉറപ്പാക്കുന്നതിനും യാത്രക്കാരെ സ്വീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന മതാറാത്ത് ഹോൾഡിംഗ് കമ്പനിയാണ് ട്രാവലർ വിത്തൗട്ട് ബാഗ് എന്ന പേരിലുള്ള പുതിയ സംവിധാനം നടപ്പാക്കുന്നത്. അടുത്ത മാർച്ച് മാസത്തിനുള്ളിൽ പദ്ധതി ആരംഭിക്കും. മതാറാത്ത് ഹോൾഡിംഗുമായി ധാരണയുണ്ടാക്കിയ വിമാന കമ്പനികളുടെ ടിക്കറ്റ് എടുത്തവർക്കാണ് സേവനം. യാത്ര പുറപ്പെടുന്നതിന്റെ നിശ്ചിത സമയത്തിന് മുൻപ് ആവശ്യപ്പെടുന്ന യാത്രക്കാരുടെ ലഗേജാണ് വീട്ടിലെത്തി സ്വീകരിക്കുക. സേവനത്തിന് പ്രത്യേക ഫീസ് ഈടാക്കില്ലെന്നാണ് കരുതപ്പെടുന്നത്. സേവനത്തിനായി ഏത് മാർഗത്തിലൂടെയാണ് ബന്ധപ്പെടേണ്ടതെന്നും കമ്പനി അറിയിക്കും. ട്രാവലർ വിത്തൗട്ട് ബാഗ് സേവനം ലഭിക്കാൻ സാധ്യതയുള്ള വിമാന ടിക്കറ്റിന് പുറമെ മുഴുവൻ യാത്രാരേഖകളും മുൻകൂറായി നൽകണം. സോ ഈ ഒരു സർവീസിനായി എങ്ങനെ കോൺടാക്ട് ചെയ്യാം എന്നുള്ളത് കമ്പനി അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഇങ്ങനെ ഒരു സേവനം യാത്രക്കാർക്ക് ഉപകാരപ്രദം തന്നെയായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യുക.